നമസ്കാരം. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറെ ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം ഇനിയും മുക്തമായിട്ടില്ല. കൊൽക്കത്ത ആർജിക്കർ ആശുപത്രിയിൽ നടന്ന ഹീനമായ കൃത്യത്തെ തുടർന്ന് ഡോക്ടർമാർ രാജ്യവ്യാപകമായി പണിമുടക്കിയതും പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിക്കെതിരെ ശക്തമായ പ്രതിഷേധമായി അത് മാറിയതും നമ്മൾ കണ്ടതാണ്. അതിനിടെയാണ് തൊണ്ണൂറ്റിരണ്ടിൽ നടന്ന മറ്റൊരു റേപ്പ് കേസിന്റെ വിധിയുണ്ടാകുന്നത്. അതാണ് കുപ്രസിദ്ധമായ അജ്മീർ റേപ്പ് കേസ്. ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി അൻപതോളം പെൺകുട്ടികളാണ് രാജസ്ഥാനിലെ സൂഫി ദർഗയാൽ പ്രസിദ്ധമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും കേന്ദ്രമായി കരുതപ്പെടുന്ന അജ്മീറിൽ ബലാത്സംഗത്തിന് ഇരയായത്. ഇതിൽ ഭൂരിഭാഗം കുട്ടികളും പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബലാത്സംഗത്തിന്റെ വിധി വന്നത് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണെന്നതും ഞെട്ടിക്കുന്നതാണ്. സർക്കാർ റിപ്പോർട്ടിൽ തന്നെ നൂറോളം കുട്ടികൾ പീഡനത്തിന് ഇരയായി എന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് കേസിലെ പതിനെട്ട് പ്രതികളിൽ ആറുപേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് രാജസ്ഥാനിലെ പോക്സോ കോടതി ഉത്തരവിട്ടിരുന്നു. ഹീനമായ കുറ്റകൃത്യത്തിൽ പ്രതികളെല്ലാം അഞ്ചു ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണമെന്നും കോടതി വിധിച്ചിരുന്നു. പക്ഷേ ഇതിൽ ചിന്തിക്കേണ്ടത് എന്തെന്നാൽ നൂറിലേറെ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടും അതിൽ വിധി വരെ മുപ്പത്തിരണ്ട് വർഷം എടുത്തു എന്നതാണ്. അന്ന് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളിൽ പലരും ഇന്ന് മുത്തശ്ശിമാരായി എന്നതാണ് സത്യാവസ്ഥ. പ്രതികളിൽ പലരും മരിച്ചു കഴിഞ്ഞു. വൈകി കിട്ടുന്ന നീതി നീതി നിഷേധം തന്നെയാണെന്ന ആപ്തവാക്യം ഇവിടെ അന്വർത്ഥമാവുകയാണ്. തൊണ്ണൂറുകളിൽ അങ്ങേയറ്റം കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ചെറുതും വലുതുമായ നിരവധി വർഗീയ കലാപങ്ങളിലൂടെ രാജ്യം കടന്നുപോയിരുന്നു. അപ്പോഴൊക്കെ ഒരു പ്രശ്നവുമില്ലാതിരുന്ന പ്രദേശമായിരുന്നു അജ്മീർ. മാത്രമല്ല, അജ്മീർ സൂഫി ദർഗ എന്നത് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവുമായിരുന്നു. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഈ ദർഗയുടെ നടത്തിപ്പുകാരുടെ ബന്ധുക്കൾ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബലാത്സംഗ കേസിൽ പ്രതികളായത്. അജ്മീർ കേസിന്റെ കോടതി രേഖകൾ വായിച്ചാൽ നടുങ്ങിപ്പോകും. അതുവരെ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതിരുന്ന ഒരു കൂട്ടം യുവാക്കൾക്ക് ഇങ്ങനെ കൊച്ചു പെൺകുട്ടികളെ പീഡന ചങ്ങലയിൽ വീഴ്ത്തുക എന്നത് സമാനതകൾ ഇല്ലാത്ത കാര്യമായിരുന്നു. അജ്മീറിലെ സമ്പന്നരും സ്വാധീനമുള്ളവരുമായ കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു പ്രതികൾ. പ്രണയം നടിച്ച് ഒരു പെൺകുട്ടിയെ വശത്താക്കുക, തുടർന്ന് അവളെ ലൈംഗിക ചൂഷണം ചെയ്ത ശേഷം നഗ്ന ഫോട്ടോകൾ എടുക്കുക, എന്നിട്ട് ഇതിന്റെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുക. നീ മറ്റു കുട്ടികളെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഫോട്ടോ നാട് മുഴുവൻ പ്രചരിപ്പിക്കുമെന്ന് പറയുക. അങ്ങനെ ഗത്യന്തരമില്ലാതെ അവർ മറ്റൊരു കുട്ടിയെ പറഞ്ഞുവിടും. അവളെയും ചൂഷണം ചെയ്ത് ഇതേ തന്ത്രം ആവർത്തിക്കും. അങ്ങനെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാരൊക്കെ പ്രയോഗിക്കുന്ന തന്ത്രം പോലെയാണ് ഈ സെക്സ് ചെയിൻ മുന്നേറിയത്. ഇരകളെ ചൂഷണം ചെയ്യുന്നതിനായി ഇവർക്ക് ഒരു ഫാം ഹൗസ് തന്നെ ഉണ്ടായിരുന്നു. പീഡനത്തിനായി ഒരു സുസുക്കി വാനും പ്രതികൾ സംഘടിപ്പിച്ചിരുന്നു. തൊണ്ണൂറുകളിലാണ് കേസിന്റെ തുടക്കം. ഇവിടുത്തെ ഒരു സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന പെൺകുട്ടിയുടെ രാഷ്ട്രീയ മോഹമാണ് പ്രതികൾ മുതലെടുത്തത്. കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആ കുട്ടി ആഗ്രഹിച്ചിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ Farooq ചിസ്തിക്ക് നല്ല കോൺഗ്രസ് ബന്ധമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇവർ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്നിലെ സുപ്രീം കോടതി വിധിയിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. അങ്ങനെ സ്നേഹം നടിച്ച് അടുത്തുകൂടിയ Farooq കുട്ടിയെ ചൂഷണം ചെയ്യുകയും നഗ്ന ഫോട്ടോകൾ എടുത്തതുമാണ് സെക്സ് റാക്കറ്റിന്റെ തുടക്കം. അത് അങ്ങനെ ചങ്ങലയായി പടർന്നുകൊണ്ടേയിരുന്നു. ഫാറൂഖും കൂട്ടാളികളും ചേർന്ന് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളായ ഇരുന്നൂറ്റി അൻപതോളം പേരെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ police എഫ് I R ഇട്ടപ്പോൾ ഇത് നൂറായി കുറഞ്ഞു. രാഷ്ട്രീയ ഇടപെടലും മതപരമായ സ്വാധീനവും അന്വേഷണത്തിലെ മെല്ലപ്പോക്കുമെല്ലാം ബാധിച്ച ഒരു വല്ലാത്ത കേസാണ്. ഏത് രഹസ്യവും ഒരിക്കൽ പുറത്തു വരും. ഇരകളുടെ എണ്ണം വർദ്ധിച്ചതോടെ സംഭവം നാട്ടിൽ പാട്ടാവുകയും ചെയ്തു. പക്ഷെ അതിഭീകരമായ ലൈംഗിക ചൂഷണത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഇതിൽ നിയമ നടപടികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാജസ്ഥാനിലെ പ്രാദേശിക ദിനപത്രമായ ദൈനിക് ജ്യോതിയുടെ ലേഖകൻ സന്തോഷ് ഗുപ്തയാണ് ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. അജ്മീറിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും നൂറോളം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടതായും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു പെൺകുട്ടിയുടെ ചിത്രം ഫോട്ടോ ലാബിൽ നിന്നും ചോർന്ന് സന്തോഷ് ഗുപ്തയുടെ കയ്യിൽ എത്തിയതോടെയാണ് സംഭവത്തിന്റെ പിന്നിലെ ഇരുണ്ട സത്യങ്ങൾ പുറം ലോകമറിയുന്നത്. കുട്ടികൾ ബ്ലാക്ക്മെയിലിന്റെ ഇരകൾ എന്ന തലക്കെട്ടോടെയാണ് സന്തോഷ് ഗുപ്ത വാർത്ത പ്രസിദ്ധീകരിച്ചത്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിലുള്ള പങ്കും ഗുപ്ത വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം സന്തോഷ് ഗുപ്ത പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് ഇരുപതിലെ വിധിയെ നീതിയെന്ന് വിളിക്കാനാകുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ജസ്റ്റിസ് ഡിലൈഡ് എന്നാൽ ജസ്റ്റിസ് ഡിനൈഡ് തന്നെയാണ്. പ്രോസിക്യൂഷൻ സാക്ഷി കൂടിയായ സന്തോഷ് ഗുപ്ത പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത് നിയമവ്യവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്ന ഒരു പ്രദേശത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്. നമ്മുടെ പുരുഷാധിപത്യ സമൂഹം തകരണം. നമുക്ക് വേണ്ടത് ഒരു ചിന്താപരമായ മാറ്റത്തിനും അതിന് ഇനിയും സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തന്റെ കയ്യിൽ കിട്ടിയ ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ ദൈനിക് ജ്യോതി പത്രം എടുത്ത ധീരമായ തീരുമാനമായിരുന്നു ഈ സംഭവത്തിന് വഴിത്തിരിവായത്. തെളിവ് കിട്ടിയിട്ടും ആദ്യം പോലീസിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചെങ്കിലും അതിലും വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് അവർ പീഡനത്തിന്റെ ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഫോട്ടോ നാടിനെ ഞെട്ടിക്കുകയും ചെയ്തു. പൊതുജനം പ്രകോപിതരായി. നഗരം അടച്ചിടേണ്ടി വന്നു. രോഷം ആളിക്കത്തുന്ന തീ പോലെ രാജസ്ഥാനിൽ പടരുകയും ചെയ്തു. ഇതോടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി. നാടെങ്ങും പ്രക്ഷോഭമായി. സ്ഥിതിഗതികൾ വഷളായതോടെ അന്നത്തെ രാജസ്ഥാനിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി പ്രതികളെ വെറുതെ വിടരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒടുവിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകി. പ്രതികൾക്കെതിരെ ബലാത്സംഗത്തിനും ബ്ലാക്ക്മെയിലിനും കേസ് രജിസ്റ്റർ ചെയ്യുകയും അത് സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും ചെയ്തു. വിശദമായ അന്വേഷണത്തിന് ശേഷം പതിനെട്ട് പേരെ police അറസ്റ്റ് ചെയ്തിരുന്നു. പ്രശസ്തമായ Ajmer ദർഗയിലെ ഖാദിമാരുടെ അടുത്ത ബന്ധുക്കളും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. അറസ്റ്റിനെ തുടർന്ന് പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വാർത്തകളായി. അതോടെ Ajmer സംഘർഷഭരിതമായി. പ്രതികൾ തങ്ങളുടെ ശക്തിയും സ്വാധീനവും ഉപയോഗിച്ച് ഇരകളെ കബളിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും വശീകരിക്കാനും പണം കൊടുത്ത് മൊഴിമാറ്റാനും ശ്രമിച്ചിരുന്നു. പക്ഷേ ഏതാനും സ്ത്രീകൾ ധൈര്യപൂർവ്വം മൊഴിയിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ശിക്ഷയെങ്കിലും പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാനായത്. പല സ്ത്രീകളും തങ്ങളുടെ കേസുമായി ബന്ധപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ അൻപത് വയസ്സ് പ്രായമുള്ള ഇരകൾ തങ്ങളെ വർഷങ്ങൾക്ക് ശേഷം എന്തിനാണ് കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നതെന്ന് ജഡ്ജിയോട് ചോദിച്ചിരുന്നു. കേസിൽ സാക്ഷികളില്ലാതെ പ്രോസിക്യൂഷൻ വിഷമിച്ചു. കോടതിയിലേക്കുള്ള വരവും വിചാരണയും ഇരകളായ സ്ത്രീകളുടെ ജീവിതത്തിൽ പ്രശ്നമായി. ഇപ്പോഴും പ്രതികളിലൊരാൾ ഒളിവിലാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യുകയോ മറ്റു പ്രതികൾ വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ നൽകുകയോ ചെയ്താൽ ഇരകളെയും സാക്ഷികളെയും വീണ്ടും മൊഴിയെടുക്കാൻ വിളിക്കും. ഹൈക്കോടതി, ഫാസ്റ്റ് ട്രാക്ക് കോടതി, സുപ്രീം കോടതി, പോക്സോ കോടതി, അങ്ങനെ വിധി കോടതികൾ കയറിയിറങ്ങിയ കേസായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സെഷൻസ് കോടതി എട്ട് പ്രതികളെ ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. നാല് പേരെ മതിയായ തെളിവുകളില്ലാത്തതിനാൽ വെറുതെ വിട്ടു. ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ മറ്റൊരാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെങ്കിലും ആറു വർഷത്തിനു ശേഷം വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പ്രതികളായ മറ്റ് നാല് പേരുടെ ജീവപര്യന്തം തടവ് പത്ത് വർഷമായി കുറയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോഴാണ് പോക്സോ കോടതിയുടെ വിധി ഉണ്ടാകുന്നത്. ഇതിനെതിരെയും പ്രതികൾക്ക് അപ്പീൽ പോവാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേസിൽ അന്തിമ വിധി ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ കരുതണം.